Hi hello welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങളും കമൻറ്റ് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഞാൻ ഗ്രൂപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓൾറെഡി ഓൾറെഡി വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തെടുത്ത് പറയുന്നത് ഓരോ കാര്യങ്ങളും. അപ്പോൾ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും എനിക്ക് തോന്നുന്നു. എന്നാലും ഞാൻ എടുത്ത് പറയുന്നത് പുതിയ മീൻസ് ന്യൂ ആയിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത് നമ്മളുടെ നമ്മളുടെ വർക്കും കാര്യങ്ങളും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക, ഒരു പേടിയും കൂടാതെ ജോയിൻ ചെയ്തോളൂ, പേടിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളുടെ ആ ഒരു ഗ്രൂപ്പ് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു എംബ്രോയ്ഡറിയിൽ തന്നെ നമ്മൾ ഇതുവരെ ത്രെഡ് വെച്ചിട്ടും ബീഡ്സ് വെച്ചിട്ടും ഒക്കെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തു.
അപ്പോൾ നമ്മൾ ഗ്ലൂ സ്റ്റോൺ വർക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്ലൂ സ്റ്റോൺ വർക്ക് ചെയ്യുന്നത്.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗ്ലൂ സ്റ്റോൺ വർക്കാണ്.
അപ്പം നിങ്ങൾ
അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സുകളിലും കാര്യങ്ങളിലൊക്കെ അധികം കാണുന്ന ആ ഒരു സ്റ്റോൺ തന്നെയാണ് നമ്മൾ ഈ ഗ്ലൂ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലൂ സ്റ്റോൺ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല, അധികവും എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു സംഭവം. അപ്പോൾ സ്റ്റോൺ ആണ് ഈ ഒരു സംഭവം. അപ്പോൾ സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ നീഡിലോ ത്രെഡോ യൂസ് ചെയ്യാതെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാൻ പോവുകയാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു ഗ്ലൂ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക, ഏത് ടൈപ്പിലാണ് ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യേണ്ടത്, അപ്പോൾ ഈ ഒരു സ്റ്റോൺ എങ്ങനെയാണ് അതിലേക്ക് പേസ്റ്റ് ചെയ്യേണ്ടത്, അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. കുറേ ടൈപ്പ് ഗ്ലൂ മറ്റേ നമ്മളുടെ സ്റ്റോൺ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായ തരത്തിൽ സ്റ്റോൺസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഗ്ലൂ സ്റ്റോൺ വർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോണാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ടൈപ്പ് കളേഴ്സ്, കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോണാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഇതുപോലെ ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ ഡോട്ട് ഡോട്ടായിട്ട് നമ്മൾ ആ ഒരു ഓരോ സ്റ്റോൺ ഒട്ടിക്കുന്ന ആ ഭാഗത്തും ഡോട്ട് ഡോട്ടായിട്ട് ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം ആ ഒരു ഡോട്ടിൽ തന്നെ ഈ ഒരു ഗ്ലൂ മീൻസ് ഗ്ലൂവിൻ്റെ മുകളിൽ ഈ ഒരു സ്റ്റോൺ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. നമ്മളിപ്പോൾ സ്റ്റിച്ച് ബോർഡാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മോട്ടിഫ് ചെയ്യും. മോട്ടിഫ് നിങ്ങൾക്ക് ഔട്ട്ലൈൻ ആയിട്ടും ചെയ്യാം, ഫില്ലിംഗ് ആയിട്ടും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
അപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ഗ്ലൂ സ്റ്റോൺ വർക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ ഡിസൈനിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ ഡോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു സ്റ്റോൺ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. മീൻസ് ആ ഒരു സ്റ്റോൺ പേസ്റ്റ് ചെയ്ത് കൊടുക്കും.
അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് കറക്റ്റ് ആ ഒരു ക്ലോത്തിൽ കറക്റ്റായിട്ട് നിൽക്കുന്ന പോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് അത് മേലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ കൈ കൊണ്ട് എടുത്ത് ആ ഒരു സ്റ്റോൺ നമുക്ക് ചിലപ്പോൾ കയ്യിൽ കിട്ടില്ല. നമ്മളിങ്ങനെ രണ്ട് വിരൽ വെച്ച് യൂസ് ചെയ്തത് എടുത്ത് അവിടെ വെക്കുമ്പോഴേക്കും ഒരുപാട് സമയം വേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ട ഒരു നല്ലൊരു ടെക്നിക്ക് ഞാൻ നമ്മുടെ മോട്ടിഫിൽ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇപ്പം അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റോണ് പിക്ക് ചെയ്യാനായിട്ടുള്ള ബീഡ്സും സ്റ്റോണൊക്കെ പിക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ആ ഒരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റോൺ പിക്ക് ചെയ്യുന്ന സാധനം, സ്റ്റോണും ബീഡ്സൊക്കെ പിക്ക് ചെയ്യുന്ന സാധനം ഒരു ഗ്ലൂ ആയിട്ട്, ഗ്ലൂ പോലെ അതിൻ്റെ ഒരു ഗ്ലൂവിൻ്റെ ഒരു ഇതും ഒരു പെൻ ടൈപ്പ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്തെടുക്കാം. നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ മോട്ടിഫിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട് വരാം. ഇത് സിമ്പിളാണ്, ഇതിൽ കൂടുതൽ വലിച്ച് നീട്ടി പറയേണ്ട ഒരു കാര്യമില്ല. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നോട്ട്സ് ഞാൻ പറ നോട്ട് ഞാൻ മോട്ടിഫിലോട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് പെട്ടെന്ന് തീർത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ അതുപോലെ തന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അതായത് ഞാൻ പഠിച്ച ആ ഒരു കാര്യങ്ങൾ ഞാൻ എൻ്റേതായ രീതിക്ക് കുറച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എൻ്റെ രീതിക്കാണ് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നത്. അതായത് എനിക്ക് മനസ്സ് എനിക്ക് എന്താണോ മനസ്സിലായത് ആ ഒരു മനസ്സിലായ രീതിയിലാണ് ഞാൻ ക്ലാസ് എടുത്ത് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലാകാതെയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയട്ടോ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ മീൻസ് ഞാൻ എടുത്തു തരുന്ന ക്ലാസ്സുകളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തുറന്ന് പറയാം. ഞാൻ ആരെയും മീൻസ് കുറ്റം പറയില്ല. കാരണം ഞാനൊരു ബിഗിനറാണ്, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എ ടു സെഡ് അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ ഈ ക്ലാസ് എടുക്കുന്നതും എല്ലാം. ഞാനൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളും അല്ല, I means എല്ലാ കാര്യങ്ങളും പഠിച്ച് തികഞ്ഞ ഒരാളും അല്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കറിയാവുന്ന, ഇപ്പോൾ നിലവിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മോട്ടിഫിലോട്ട് കടക്കാം. മോട്ടിഫിലാണ് ഞാൻ ആ പറഞ്ഞ ട്രിക്ക് ഞാൻ കാണിച്ചു തരാം, മോട്ടിഫിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് മോട്ടിഫിലോട്ട് കടക്കാം. ഞാനൊരു സിമ്പിൾ ഡിസൈനാണ് മോട്ടിഫിൽ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുക, ഇതുവരെ ചെയ്തതിൽ ഏറ്റവും സിമ്പിൾ എന്ന് തന്നെ പറയാം. ഈ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു വർക്കാണ്. പക്ഷെ കുറച്ച് ടൈം ഇരിക്കണം, പേസ്റ്റ് മീൻസ് ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്താവുമ്പോൾ കുറച്ച് ടൈം ആവും. അതൊന്നും കാര്യമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ മോട്ടീഫ്. ഞാൻ ഡിസൈനൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. നമുക്കിത് എംബ്രോയ്ഡറി ഫ്രെയിം യൂസ് ചെയ്തിട്ടും ചെയ്യാം, യൂസ് ചെയ്ത് ചെയ്യാതെയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഫ്രെയിം യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും. അപ്പോൾ വലിയ ഫ്രെയിമൊക്കെ ഉള്ളവർ അത് വെച്ച് ചെയ്യാം. മീൻസ് കുഞ്ഞു ഡിസൈൻസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വലിയ ഫ്രെയിമുള്ളവർ അത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറേ കളേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൂ മീൻസ് ഗ്ലൂ അല്ല, സോറി, നമ്മളുടെ സ്റ്റോണ്. അപ്പോൾ ദാ ഈ ഒരു നമ്മൾ നമ്മുടെ ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്തു, ഡിസൈൻ അനുസരിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്നൊരു ടിപ്പ് കാണിച്ചു തരാം. ദാ ഈ ഒരു പെൻസിലാണ്, ഇതൊരു പെൻസിലാണ് കേട്ടോ. ഈ ഒരു പെൻസിലാണ് നമ്മൾ നമ്മുടെ സ്റ്റോൺ പിക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് അതിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തു, ജസ്റ്റ് കുഞ്ഞതായിട്ടൊരു ഗ്ലൂ അപ്ലൈ ചെയ്തു. ജസ്റ്റ് ഒന്ന് അതിൽ മുട്ടി നമ്മുടെ മറ്റേ ഗ്ലൂവിൻ്റെ ആ ഒരു തലപ്പ് മീൻസ് ആ ഒരു പോയിൻ്റ് അതിലൊന്ന് മുട്ടിച്ചു. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, അത് പിക്ക് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു പെൻസിലിൻ്റെ അതിൽ പിക്കായി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മുടെ കൈ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതിലവിടെ നന്നായി പ്രസ്സായി നിൽക്കുകയും ചെയ്യും, നമുക്ക് എടുക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് തീരുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ട്രിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ കൈ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും ഒത്തിരി ഹെൽപ്പായിരുന്നു ഈ ഈ ഒരു സംഭവം. അപ്പോൾ അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് കുഞ്ഞ് ഒരുപാട് ഗ്ലൂ ആക്കരുത്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അതിൽ മുട്ടിച്ചാൽ മതി. അതിൻ്റെ ഗ്ലൂവിൻ്റെ ആ ഒരു സ്റ്റിക്കിങ് പോയി കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ അടിപൊളിയായിട്ട് നമുക്ക് എവിടെയും നമ്മുടെ ഒരു ആ ഒരു ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. കൈ കൊണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകും, നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായി വെക്കാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ പെൻസിലോ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സംഭവം യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് പ്രസ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടൂ കേട്ടോ. ഞാൻ പുതിയതായി കണ്ടുപിടിച്ചൊരു ട്രിക്കാണ് ഇത്. ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാകും, പക്ഷേ എനിക്കിത് ഞാൻ കണ്ടുപിടിച്ച പുതിയതായിട്ടുള്ളൊരു ട്രിക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്, അത് സക്സസ് ആയി. അപ്പോൾ ഞാൻ ഈ വേറൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യമൊന്നും ആലോചിച്ചില്ല. ഞാൻ വേഗം എൻ്റെ കയ്യിൽ ഈ ഒരു പെൻസിൽ കണ്ടപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്നൊരു ബുദ്ധി, അതാണ് ഞാൻ മറ്റേ നമ്മളുടെ സ്റ്റിച്ച് ബോർഡിൽ ഞാൻ അത്ര നേരം ഞാൻ കൈ കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ ഇത് യൂസ് ചെയ്ത് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ സ്റ്റിച്ച് ബോർഡിൽ ഞാൻ കൈ കൊണ്ട് ചെയ്തതിന് ശേഷം മോട്ടിഫിലോട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ കാര്യം ആലോചിച്ചത്. ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റായി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതന്നെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്പോൾ നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൽ കൂടുതൽ വലിച്ചു വാരി പറയാനൊന്നുമില്ല. ഞാൻ ഇപ്പോൾ നോട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലൂ സ്റ്റോൺ വർക്കിൽ ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. ഡിസൈനിനനുസരിച്ച് ഓരോ ഡോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം സ്റ്റോൺ അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഔട്ട്ലൈനായും ഫില്ലിംഗ് ആയിട്ട് നമ്മുടെ ഈ ഒരു ഫാബ് മീൻസ് നമ്മുടെ ഗ്ലൂ സ്റ്റോൺ വർക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്.
പിന്നെ ഈ ഫാബ്രിക് ഗ്ലൂ വാഷ് ചെയ്താലും ഇളകി പോവില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അതൊരു ഡൗട്ടാണെങ്കിൽ അത് അങ്ങനെ ഇളകി പോകാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റോൺ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ മീൻസ് നമ്മുടെ ഡ്രസ്സിനനുസരിച്ചൊക്കെ നമുക്ക് സ്റ്റോണ് കറക്റ്റാക്കിയിട്ട് മീൻസ് കളറ് ചൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ചെയ്യാം. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഫ്രെയിം യൂസ് ചെയ്തിട്ടും ചെയ്യാം, യൂസ് ചെയ്യാതെയും ചെയ്യാം. ഫ്രീ ഹാൻഡ് ചെയ്യുന്ന സമയത്ത്, അതായത് എംബ്രോയ്ഡറി ഫ്രെയിം യൂസ് ചെയ്യാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് കംഫർട്ട് കുറവായിരിക്കും. ഫ്രെയിം യൂസ് ചെയ്ത് ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ച് കംഫർട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രെയിം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് നോ കുഴപ്പം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഗ്ലൂ സ്റ്റോൺ വർക്കിൽ പറയാനുള്ളത്, നോട്ടും കാര്യങ്ങളും. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത ട്രിക്ക് നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം. ഇതിൽ പ്രത്യേകിച്ച് വലിച്ചു വാരി പറയാനുമില്ല, വലിച്ചു വാരി കാണിച്ചു തരാനുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലൂ സ്റ്റോണിനെ കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകൾ വരുന്ന സമയത്ത് നമുക്ക് സൈസ് ചാർട്ടിനെ കുറിച്ച് നമുക്ക് പഠിക്കാം കേട്ടോ. കുറേ പേര് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി എംബ്രോയ്ഡറി ആണോ ആരി വർക്കാണോ, ആരി വർക്കിൻ്റെ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ആരി വർക്കിനോടാണ് തോന്നുന്നു കൂടുതൽ താല്പര്യം. അപ്പം നമ്മൾ ഇതൊരു സിലബസ് ബേസ്ഡ് ക്ലാസ് പോലെയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഒരു കോളേജിൽ ഇപ്പോൾ ഒരു ഡിപ്ലോമ പഠിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബിഗിനേഴ്സിന് തൊട്ട് നമ്മളിപ്പോൾ ഒന്നും അറിയാത്ത ഒരു കുട്ടി പോയി പഠിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ആ ഒരു ബേസിലാണ് നമ്മൾ പഠിപ്പിച്ചു പോകുന്നത്. അപ്പോൾ ആ ഒരു ഇതിലായിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ലെവലിലാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു എംബ്രോയ്ഡറി സെഷൻ കഴിഞ്ഞാൽ നമ്മൾ പെയിൻറ്റിങ്ങിലാണ് ഇനി അടുത്ത സെഷൻ വരുന്നത്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കും. ആരി വർക്കിൻ്റെ ബേസിക്കാണ് നമ്മൾ ഇതിൽ പഠിപ്പിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു സിലബസ് ബേസ്ഡ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആരി വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ പഠിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഒരു ആൻസറാണിത്. അത് അതിന് ശേഷം നമുക്ക് പഠിക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ ഫ്രെയിം അഴിച്ചിട്ട് ഞാനിങ്ങനെ മീൻസ് ചെയ്തത്. ഫ്രെയിമിൻ്റെ കൂടുതലായിട്ട് ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ കളേഴ്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോണ് കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്റ്റോൺ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് കളേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഡ്രസ്സിലൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ചെയ്ത് നോക്കാം, അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ ഫൈനൽ നമ്മളുടെ വർക്ക് എന്ന് പറയുന്നത്. ഫിനിഷിംഗ് ആയിട്ട് അടിപൊളിയായിട്ടും കിട്ടും. ഞാൻ പറഞ്ഞ ട്രിക്ക് യൂസ് ചെയ്ത് ചെയ്താൽ മതി, അടിപൊളിയായിട്ട് കിട്ടും. ആ ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സ്റ്റോണും ഈ ഒരു ഫാബ്രിക് ഗ്ലൂവും ആ ഒരു പെൻസിലും ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിൽ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടത് കൂടെ പോരും. അപ്പോൾ നമുക്ക് ആ ഒരു സാധനം തന്നെ വേണമെന്നില്ല. ആ ഒരു ഇപ്പോൾ ഒരു പുതിയ സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനം നമുക്ക് വേണമെന്നില്ല, നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക.
നമ്മുടെ ക്ലാസ്സുകൾ ആദ്യം മുതൽ തന്നെ കണ്ട് ഓരോരോ വർക്കുകളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് വരിക. ക്ലാസ് ഇത്രയായെന്ന് വിചാരിച്ച് നിങ്ങൾ ഇവിടെ മുതൽ ചെയ്യാൻ നിൽക്കരുത്. ആദ്യം മുതൽ തന്നെ ക്ലാസ്സുകൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വർക്കുകളും ആദ്യം മുതൽ തന്നെ ചെയ്യുക കേട്ടോ. ക്ലാസ്സുകൾ എവിടെയും പോവില്ല, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പതുക്കെ നിങ്ങളുടെ സമയത്തിനും സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് മാത്രം ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കി തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.